അമേരിക്കയുടെ കോമാളിക്ക് പിന്നെയും പിന്നെയും ഭ്രാന്തായതാ തോന്നുന്നത്. അമേരിക്ക പുതിയ പ്രസ്താവന ഇറക്കി എന്താ അറിയോ? ഇറാൻ ഞങ്ങളോട് മാപ്പ് പറയുകയാണെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യാതെ തിരിച്ചു പോയിക്കോളാം. ഏത് ഇറാൻ പറയുന്നറിയോ? അമേരിക്ക പറയുമ്പോൾ കേൾക്കുകയാണെങ്കിൽ, ഇസ്രായേൽ പറയുമ്പോൾ കേൾക്കുകയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോയിക്കോളാം അതിന് പറഞ്ഞ അർത്ഥം. ഏതായാലും വമ്പൻ തിരിച്ചടിയാണ് ഇറാന്റെ ഭാഗത്ത് കൊടുത്തത്. ചലക്കാണ്ട് പോരാ നിങ്ങൾ തുടങ്ങിക്കോ, ഞങ്ങളെ കാത്തു നിൽക്കുക എന്നാണ് ഇറാന്റെ മറുപടി. അത് കേട്ട് വാലും ചുറ്റിങ്ങാനും നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ ഇത്രയും കാലം നമ്മൾ ഇന്ത്യക്ക് വേണ്ടി എന്താണ് ഈ അമേരിക്ക ചെയ്തത്? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ചതിയിലൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ നേടിപ്പോയിട്ടേ ഉള്ളൂ അമേരിക്ക, നൂറ് ശതമാനം ഉറപ്പാണ്. അതേപോലെ നമ്മൾ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്ന ഇറാനാണ്. പണ്ട് ഒരുപാട് വർഷം, ഏകദേശം മൂവായിരം വർഷത്തോളം, മൂവായിരത്തി വർഷത്തിന് മുകളിലായിട്ട് ഇറാനുമായിട്ട് നല്ലൊരു ബന്ധത്തിലാണ് നമ്മൾ ഇന്ത്യ പോകുന്നത്. പലപ്പോഴും നമ്മൾ സാമ്പത്തികമായി തളർന്നു നിൽക്കുന്ന സമയത്ത് പോലും നമുക്ക് സഹായങ്ങളായിട്ട് എണ്ണയായിട്ട് പൈസ ആയിട്ട് പല വിധത്തിൽ നമ്മൾ ഇറാൻ സഹായിച്ചിട്ടുണ്ട്. അത് ലോകത്തിന് മൊത്തം അറിയാവുന്ന സത്യമാണ്, സത്യാവസ്ഥ മാത്രമാണ്. അത് ചില സംഖ്യക്ക് മാത്രമേ ഓർമ്മയില്ലാത്തുള്ളൂ. അത് നരേന്ദ്രമോദിക്കും അറിയാം, ഒരു സംശയക്കാര്യത്തില്ല. മന്ത്രിക്കും എന്താ പറയുക, ഇപ്പം ട്രംപിനെ കണ്ടാൽ നമ്മുടെ പ്രധാനമന്ത്രി വഴി മാറിപ്പോകുന്നൊരു അവസ്ഥയിലേക്കാണ് കാണുന്നത്. ആ രീതിയിലെ കാര്യങ്ങൾ പോകുന്നുള്ളത് മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ഇറാനെ സംബന്ധിച്ചോളം എല്ലാവിധ ആയുധങ്ങളും റെഡിയാക്കി വെച്ചിട്ടാണ് ഇറാൻ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അമേരിക്ക എന്തെങ്കിലും രൂപത്തിൽ ഒന്ന് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ തിരിച്ചടിക്കാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കുന്നത്. കാരണം എന്താ പറയുക, ഒരു യുദ്ധവിമാനം പോയി എന്നാൽ തിരിച്ചടി കിട്ടുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പായി. എന്നാൽ ഈ സാഹചര്യത്തിൽ എന്തെങ്കിലും വിധത്തിൽ ഏതെങ്കിലും രൂപത്തിൽ എന്താ അറിയോ, ഒരു ഇത് ജനങ്ങളെ മുമ്പ് നാണം കെടാൻ കഴിച്ചിട്ടാണ്ട് അമേരിക്ക പ്രസിഡന്റ് പുതിയ പ്രസ്താവനയായിട്ട് വന്നതാ, നിങ്ങൾ മാപ്പ് പറഞ്ഞാൽ ഞങ്ങൾ ഇട്ടുവെച്ച് പോയിക്കോളാം. ഇത്രയും വിവരമില്ലാത്ത ഒരു മനുഷ്യനായി പോലെ ഈ ട്രംപ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നുണ്ടോ? സത്യം പറയുകയാണെങ്കിൽ എന്താണ് ആ മനുഷ്യൻ്റെ ഒരു ഒരു പിന്നെ ഒരു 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 വാക്കിൽ സ്ഥിരമില്ലാത്ത എന്തോ എന്താ അറിയോ നുള്ളി പാത്തി എന്ന് പറഞ്ഞാണ് കാര്യങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ, ഈ പറയുന്ന സംഗതി യുദ്ധം തുടങ്ങുകയാണെങ്കിൽ ഏത് അമേരിക്ക അങ്ങ് അടി തുടങ്ങിക്കഴിഞ്ഞാൽ പറയുന്ന പല രാജ്യങ്ങളും ഇസ്രായേൽ, ഖത്തർ, ഈ അമേരിക്കയെ സഹായിച്ച പല രാജ്യങ്ങളെയും കഥ കട്ട പോകായിരിക്കും. കാരണം ഇറാൻ അങ്ങ് ആ മിസൈൽ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക, കറക്റ്റായിട്ട് പൊസിഷനിൽ വന്നോളണമെന്നൊന്നുമില്ല. ആ ഖത്തറിലൊക്കെ, ഖത്തർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു രാജ്യമാണ്, അവിടെയൊക്കെ എവിടെയൊക്കെ പോയി പൊട്ടുകയെന്നറിയില്ല. ആ ഒരു പ്രതിസന്ധി ഭയങ്കരമായിട്ട് ഇറാനുണ്ട്, പേടി നന്നായിട്ട് ഇറാനുണ്ട്. പറയാനുള്ള കാരണം എന്താ അറിയോ, ഇറാനെ സംബന്ധിച്ച് ഇറാൻ വ്യക്തമായിട്ട് അറിയാം അമേരിക്ക എന്ത് ചെയ്യുന്നു, അമേരിക്കക്ക് ആരൊക്കെ സഹായം കൊടുക്കുന്നു, എന്തൊക്കെ രൂപത്തിൽ സഹായം കൊടുക്കുന്നത് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ ഇറാന്റെ കയ്യിലുണ്ട്. ഇറാൻ ചെറിയൊരു മീനല്ല, ഇറാൻ എല്ലാവരും സാങ്കേതിക വിദ്യയുണ്ട്. ഇറാന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾ അറിയണം. ഇറാൻ എന്ത് ഇറാൻ എന്തിനാണ് ഈ അമേരിക്ക ആക്രമിക്കാനുള്ള കാരണം എന്താ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. എല്ലാ സാങ്കേതിക വിദ്യകളും, ആണവായുധങ്ങൾ, മിസൈലുകൾ, ടെക്നോളജികൾ, എല്ലാ സംഗതിയും ഇറാൻ മുന്നേറിക്കൊണ്ട് നിൽക്കുകയാണ്. അത് അമേരിക്കയ്ക്കും ഇസ്രായേലും സഹിക്കുന്നില്ല. അതാണ് സംഭവം. എന്താ വില മുമ്പ് വില വിലക്കാട് മുമ്പിലേക്ക് ആയി പോവുകയുള്ളൂ. അമേരിക്കനെക്കാട്ടിലും ഇസ്രായേലിനെക്കാട് മുമ്പിലേക്ക് ഇവർ കയറി പറ്റി പോവുകയുള്ള ബേജാറ് കൊണ്ട് മാത്രമാണ് സഹോദരന്മാരെ ഇപ്പൊ ഇറാന് ഇറാനായിട്ടുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കാരണം അമേരിക്കയും ഇറാനൊക്കെ യുദ്ധം ചെയ്യുന്നത്. അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. വെളി രക്ഷപ്പെട്ടു പോവുമോ, വെളിക്ക് പുതിയ ടെക്നോളജി ഒന്നും ഞാൻ നഷ് എന്താ പറയുക, വലി വലിയ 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 ആളായി പോകുന്നുണ്ട്, ഇറാൻ വലിയ ആളായി പോവുമോ, ഇറാൻ മുൻപന്തിയിലെത്തി പോവുമോ ബേജാറ് കൊണ്ടാണ്. അത് വേറെ നല്ല ചെയ്യേണ്ടി അത് ചെയ്യേണ്ട പറയാനുള്ള കാര്യം, അമേരിക്ക പറയാനുള്ള കാര്യം എന്താ അറിയോ, ഇസ്രായേലോട് പറയാൻ എന്താ അറിയോ, ഇവരെക്കാൾ നല്ല ടെക്നോളജികൾ നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതാണ് ചെയ്യേണ്ടത്, യുദ്ധം ചെയ്യല്ല. ലോകത്തിന് മുമ്പിൽ സമാധാനം പറയേണ്ടി വരും, ഒരു രക്ഷയില്ലാതെ സമാധാനം പറയേണ്ടി വരും, ഒരു സംശയം വേണ്ട. ഇത്രയും വൃത്തികെട്ട ഒരു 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 അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തുണ്ടായിട്ടില്ല. ഇത്രയും പേടിത്തോളനായിട്ട് ഉളുപ്പിന്റെ അടിച്ചു നോക്കാനാ പറയുന്നത് ഇറാൻ. നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ അടിച്ചു നോക്കി, ഞങ്ങൾ കാണിച്ചു തരാനാ ഇറാൻ പറയുന്നത്. ഏതാണ് വീഡിയോ ഇവിടെ വേക്കപ്പ് ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, thank you very much.